Hi guys, good morning. അപ്പോൾ നമുക്ക് നിലാവിനെ പ്രണയിച്ചവൾ അതിൻ്റെ രണ്ടാം ഭാഗം കേൾക്കാം. നിങ്ങൾ ആദ്യത്തെ ഭാഗത്തെ വലിയ പ്രതികരണമൊന്നും കണ്ടില്ല. ഞാൻ സങ്കടം തോന്നി എനിക്ക്. എന്നാലും സാരമില്ല, ഞാൻ സെക്കൻഡ് പാർട്ട് അപ്ലോഡ് ചെയ്യുകയാണ്. നിങ്ങൾ കഥ കേട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല കഥയാണ്, വളരെ മനോഹരമായൊരു കഥയാണിത്. ഞാൻ എഴുതിയത് എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള കഥ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി പറഞ്ഞു തുടങ്ങാം. എൻ്റെ പൊന്നുമോനെ ആദ്യം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുപോയി. എൻ്റെ പൊന്നുമോനെ, എന്തിനാടാ ഇത്? ഇയാളെൻ്റെ മാളൂട്ടിയെ, ഈശ്വര, എൻ്റെ മാളു. ഞെട്ടിപ്പിടഞ്ഞു പോയി. പതറിപ്പിടഞ്ഞ് നാല് വശം നോക്കി. ഒന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ വിറങ്ങലിച്ച് നിൽക്കുന്ന മകളെ ഓടിപ്പോയി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. രണ്ടു മക്കളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് പാർവതി അലറി അലറി കരഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ. ഈ ഭൂമിയിൽ ഒരമ്മയ്ക്കും ഈ ഗതി വരുത്തല്ലേ. കണ്ടു നിന്നിരുന്നവർ പോലും പൊട്ടിക്കരഞ്ഞുപോയി. ആരൊക്കെയോ പോലീസിന് വിവരമറിയിച്ചു. അവൾ കണ്ടു എല്ലാത്തിനും നേതൃത്വം കൊടുത്തുകൊണ്ട് കോലത്തെ കൊച്ചു തമ്പ്രാനുണ്ട്. ഹാദി വിളികേട്ടവൻ മുഖമുയർത്തി. കിഷോർ. അതുവരെ ആദി അടക്കി പിടിച്ചിരുന്ന സങ്കടം മുഴുവൻ ചാലിട്ടൊഴുകി. അവൻ ആദി കിഷോറിനെ കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി പൊട്ടിക്കരഞ്ഞു. അവൻ്റെ ആ കരച്ചിൽ കിഷോറിനെ തളർത്തിക്കളഞ്ഞു. അവൻ്റെ ആദ്യ ഈ അവസ്ഥയിൽ ചങ്ങാതിമാരായിട്ടല്ല, കൂടപ്പിറപ്പുകളെ പോലെയാണ് രണ്ടുപേരും. അത്രയ്ക്ക് സ്നേഹമാണ് രണ്ടുപേർക്കും. അവരുടെ ഈ സ്നേഹം എല്ലാവർക്കും അതിശയമാണ്. കിഷോർ കൊച്ചു തമ്പ്രാൻ്റെ മോനാണ്. പക്ഷേ പണത്തിൻ്റെ യാതൊരു ഭാവവുമില്ലാത്ത ഒരു കുട്ടി. അവൻ്റെ പ്രാണനാണ് ആദി. രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഒരുപാട് നേരം പൊട്ടി പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും പോലീസ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാനായി അവിടെ നിന്ന് മാറ്റിയിരുന്നു. പോലീസ് ആദിയെ കൊണ്ടുപോവുകയാണ്. ആ കാഴ്ച കാണാനാകാതെ എല്ലാവരും നെഞ്ചുപൊട്ടിക്കരയുകയാണ്. കിഷോർ ഓടി അച്ഛനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ച്, അച്ഛനെൻ്റെ ആദിയെ രക്ഷിക്കാൻ പറ്റില്ലേ? ആ മനുഷ്യൻ നിസ്സഹായനായി തലയാട്ടി. പാർവതിക്ക് ഒന്നും താങ്ങാൻ വയ്യ. ആ അമ്മയുടെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ ആർക്കും കണ്ടു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്കും വലിയൊരവസ്ഥയായിരുന്നു അവിടെ. ആദിയെ കോടതിയിൽ ഹാജരാക്കി. പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് അവനെ കോടതി നിർഗുണപരിഹാര പാഠശാലയിൽ വിടാൻ ഉത്തരവായി. അവിടെ നിന്ന് പിന്നീട് ജയിലിലേക്കും. 14 വർഷത്തെ ജയിൽ ജീവിതം അതവനിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ. മാളൂട്ടിയെ പഴയ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ഒരുപാട് പാടുപെടേണ്ടി വന്നു. അവിടെ കൺമുന്നിൽ വെച്ചല്ലേ അയാളെ വെട്ടിനുറുക്കിയത്. അതിനപ്പുറം സ്വന്തം അച്ഛനിൽ നിന്ന് ഒരു മകളും പ്രതീക്ഷിക്കാത്തയൊന്ന്.
എല്ലാം കൂടി ആ കുട്ടിയുടെ മാനസിക നില തന്നെ തകർത്ത് കളഞ്ഞു. ഒരുപാട് ചികിത്സ വേണ്ടി വന്നു അവളെ പഴയ നിലയിൽ കൊണ്ടുവരാൻ. എല്ലാത്തിനും കൂട്ടായി, താങ്ങായി, തണലായി കൊച്ചു തമ്പുരാൻ്റെ കുടുംബമുണ്ടായിരുന്നു. പാർവതി മുഖമൊന്ന് അമർത്തി തുടച്ചു. പെട്ടെന്ന് അടുക്കളയിലേക്ക് കടന്നു. എൻ്റെ പൊന്നുമോന് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കണം. എത്ര നാളിന് ശേഷമാണ് ഞാൻ എൻ്റെ പൊന്നുമോനെ കാണാൻ പോകുന്നത്. അവിടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി താഴേക്കൊഴുകി. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. ഓക്കെ.